രചന വിജയ് സത്യ, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അന്നൊരു ശനിയാഴ്ച വൈകുന്നേരമായിരുന്നു. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന മരം വെട്ടുകാരൻ ബാപ്പുട്ടിയുടെ കൂടെ കവലയിൽ നിന്നും മൂസക്കുഞ്ഞി എന്ന കല്യാണ ബ്രോക്കറും കൂടെ കൂടി. അല്ല ബാപ്പുട്ടിയെ, ഇന്നലെ ജുമാക്കെന്നെ കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു നിങ്ങൾ? ഞാൻ എത്ര അന്വേഷിച്ചു എന്നറിയോ? എന്താ മൂസ കാര്യം? എനിക്ക് തെക്കേപ്പുറം വലിയ പള്ളിക്കടുത്തായിരുന്നു പണി. അവിടുത്തെ പറമ്പിലെ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിച്ചിട്ട് ഞാൻ അവിടുത്തെ പള്ളിയിൽ ജുമക്കാൻ കൂടി. ഓ അത് ശരി, ഞാനൊരു പ്രധാന കാര്യം പറയാനാ നിങ്ങൾ അന്വേഷിച്ച്. എൻ്റെ മക്കളുടെ കല്യാണക്കാരിയായിരിക്കും. ദേ മൂസ, എൻ്റെ കയ്യിൽ കാശൊന്നില്ലേ, ചുമ്മാ ബ്രോക്കർ കളിക്കല്ലേ. ഇതെന്ത് കഷ്ടാണ് നോക്ക്. ബാപ്പുട്ടിക്കാൻ ഞാനൊരു ബ്രോക്കറായിട്ടല്ല നിങ്ങളോട് സംസാരിക്കണത്, നല്ലൊരു ചങ്ങായിയായിട്ടാ. ഇക്കാൻ്റെ 6 പെൺമക്കളെ വെറും മരംവെട്ടുകാരനായി നിങ്ങൾ ഈ കാലത്ത് എങ്ങനെ കെട്ടിക്കാനാ? ഇപ്പൊ തന്നെ മക്കളിൽ 3 വിവാഹപ്രായം എത്തി. മൂത്തോളായി മുട്ടിക്കാക്ക് നിക്കായി കൊടുക്ക്. അങ്ങനെ ആ നിക്കാ കഴിഞ്ഞാ ബാക്കിയുള്ളവരോട് നോക്കൂലേ? അത്രക്കുണ്ടല്ലോ അയമുട്ടിക്കാക്ക് ഈ നാട്ടിലെ സ്വത്തുവകകള്. വകകളല്ല, വകകള്. അതെന്ത് പോയെങ്കിലും ആവട്ടെ, ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ട് നിങ്ങൾ ഇപ്പോഴും അർക്കബാളിന്റെ മെഷീനും പിടിച്ചുകൊണ്ട് ഈ മരം കൊത്താൻ നടക്കല്ലേ ഈ നാട് നീളെ. നിങ്ങളെ മൂത്ത മോളെ കല്യാണം കഴിച്ചു കൊടുത്താൽ പിന്നെ നിങ്ങൾ ആരാ? ആരാ? ആയമുട്ടിക്കാൻ്റെ അമ്മോച്ചൻ. അയ്യേ ചേ, അയാൾക്ക് എൻ്റെ വയസ്സുണ്ടല്ലോ. നാളെ നിന്ന് എനിക്ക് നിന്നോട് പറയാൻ. ആട്ടെ, നിങ്ങൾക്ക് എത്രയാ വയസ്സ്? 54. എന്നാ അയാൾക്ക് അത്രയില്ല, വെറും 53 മാത്രമേ ഉള്ളൂ. മാത്രമല്ല നിങ്ങൾക്ക് 54 ഉള്ളെങ്കിലും 65 കഴിഞ്ഞ കളവനെ പോലെ തോന്നും. അയാൾക്കാണെങ്കിൽ 53 ആയിട്ടും ഇപ്പോഴും നേരെ തിരിച്ച് 35 മാത്രമേ തോന്നുള്ളൂ. നമ്മളെ നാട്ടിലെ മമ്മൂട്ടി എന്നല്ല ഒരാളെ വിളിക്കാറ്, അത്രയ്ക്കും സുന്ദരനല്ലേ. അയാൾക്ക് എന്തിനാ ഈ പ്രായത്തിൽ വേറൊരു കല്യാണം? അപ്പൊ അയാളുടെ വീട്ടുകാരിവിടെ പോയി? അതൊക്കെ വീട്ടിൽ തന്നെ ഉണ്ട്. ഓളുടെ അറിവോടുകൂടി തന്നെയാണ് ഈ കല്യാണം. ഒരുപാട് സ്വത്തുള്ളവർക്ക് എത്രയും കെട്ടാലോ. ആ കെട്ടിലാണെങ്കിൽ ഒരു മോനേ ഉള്ളൂ, അതാണെങ്കിൽ ഒരു പൊട്ടനും. ചുരുക്കി പറഞ്ഞാ മോളെ കെട്ടിച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങളെ ജീവിതം മാറി മറിയാൻ പോകുന്നു. അതെങ്ങനെയാ മൂസ? ഈ കണ്ട സമ്പത്തിനൊക്കെ അധികാരിയായി ആ മോചനായിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് പണിയെടുക്കാണ്ട് കഴിയാം. അയാൾ ഇട്ട് മൂടാ പൊന്നും പണവും മോൾക്ക് നൽകുന്നത് പിന്നെ കൈകാര്യം ചെയ്യുന്ന ആരാ? ആരാ? ഇങ്ങളല്ലേ ബഹയാ. ബാപ്റ്റിക്ക, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ കാര്യം പോയി വീട്ടിൽ പറഞ്ഞ് ശരിയാക്കി വെക്ക്. ഉടനെ ഒരു ദിവസം അങ്ങോട്ട് ഞങ്ങൾ വരാം, അയമുട്ടിക്കാരനെയും കൂട്ടിയിട്ട്. അയാളാണെങ്കിൽ എന്നും ബിസിയാ, സ്വന്തം പുരയിൽ പല ഞായറാഴ്ചയും കാണാൻ കിട്ടിയാലായി. ആ പസലാമൊഴിക്കും, നമ്മൾ ഇറങ്ങുക.
അതും പറഞ്ഞ് മൂസക്കുഞ്ഞ് വടക്കോട്ട് യാത്രയായി. ഏതായാലും ബ്രോക്കർ മൂസക്കുഞ്ഞ് പറയുന്നതിലൊരു ബിസിനസ്സുണ്ട്. ഭാര്യ ആച്ചുവിനോടൊരു പക്ഷെ പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റിയേക്കും. താനിക്കാരി എങ്ങനെ മോൾ നഫീസയുടെ മുഖത്ത് നോക്കി പറയും? ചെറുപ്പമല്ലേ അവള്, വെറും 19 വയസ്സ്. അവൾ എന്തായിരിക്കും പ്രതികരിക്കുക? വിവാഹം കഴിഞ്ഞ് 3-4 വർഷം കഴിഞ്ഞ് കിട്ടിയതാണ് അവളെ. അതുകൊണ്ട് തന്നെ ഒരുപാട് ലാളനകൾ അവൾക്ക് കൊടുത്തു വളർത്തി. അതിനുശേഷം അവളുടെ ബർക്കത്ത് കൊണ്ട് 5 പേര് ഓരോ 1.5 വർഷം ഇടവിട്ട് വന്നു. സത്യത്തിൽ അവരെയൊന്നും മൂത്തവളെ പോലെ കുഞ്ഞുനാളിൽ അത്ര കണ്ട് ലാളിക്കാനോ സ്നേഹിക്കാനോ പറ്റിയിട്ടില്ല. അറക്കമിഷിയും വരുന്നതിന് മുമ്പ് താൻ മഴ കൊണ്ടാണ് മരം മുറിച്ച് തൻ്റെ കുടുംബം പുലർത്തിയത്.
അധ്വാനവും ആരോഗ്യവും കൈമുതലായി ഉള്ളതുകൊണ്ട് ആരെയും പട്ടിണി കിട്ടില്ല. മറ്റുള്ള 5 പേരെ പോലെ പഠിക്കാൻ അത്ര ഉഷാറല്ല മൂത്ത മകൾ നഫീസു. എങ്കിലും ഈ ആധുനിക കാലഘട്ടത്തിലെ കുഞ്ഞാണവൾ. അന്ന് രാത്രി കിടക്കുമ്പോൾ ബാപ്പുട്ടി ഈ വിഷയം തന്റെ ഭാര്യ ആച്ചുവിനോട് പറഞ്ഞു. അയ്യോ ഇക്ക, ഞാനിതെങ്ങനെ ഓളോട് പറയും? എന്നെ ഓള് കൊല്ലും. കാട്ടറബിക്ക് പെൺമക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന പഴയ കാലം ഇത്. നമ്മളെ കുഞ്ഞുങ്ങൾ അവരുടെ വിദ്യാഭ്യാസത്തിലും കഴിവിലും വലിയ പ്രതീക്ഷയിലാണ് ജീവിക്കുന്നത്. പണ്ട് ആൺപിള്ളേരൊക്കെ വിസിറ്റിംഗ് വിസ എടുത്ത് ഗൾഫിൽ പോയി ജോലി ചെയ്യുന്ന പോലെ ഇപ്പൊ പെൺകുട്ടികളാ നന്നായി പഠിച്ച ശേഷം വിസിറ്റിംഗ് വിസ എടുത്ത് ഗൾഫിൽ പോയി ജോലി അന്വേഷിക്കുന്നത്. ആ വഴിക്ക് ശ്രമിക്കാനാ എല്ലാവരുടെയും പ്ലാന്. മാത്രല്ല, നമ്മുടെ ഏറ്റവും ഇളയതായിട്ടുള്ള സൂറ യൂട്യൂബിൽ വീഡിയോ ദിവസം ഇട്ട് അത് പൈസ കിട്ടുന്ന വിധത്തിലുള്ളൊരു ചാനലാക്കി മാറ്റിയിട്ടുണ്ട്. ഇത്തിരി നാൾ കഴിഞ്ഞ് അതിൽ നിന്നും വരുമാനം ലഭിക്കും. ഭാര്യ ആശുവിന്റെ വർത്തമാനം കേട്ടതോടെ ബാപ്പുട്ടി പിന്നൊന്നും മിണ്ടിയില്ല. ആയമുട്ടിക്ക് മകളെ കൊടുക്കാമെന്ന പ്രതീക്ഷ മനസ്സിൽ നിന്നും മാറ്റിവെച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് ഞായറാഴ്ചയായിരുന്നു. പ്രാതൽ കഴിഞ്ഞ് കുട്ടികളൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ പുറത്ത് കാർ വന്ന് നിൽക്കുന്ന ശബ്ദം. ബാപ്പുട്ടിയുടെ വീടിന്റെ കോമ്പൗണ്ടിന്റെ ചെറിയ ഗേറ്റ് തുറന്ന് അതാ വരുന്ന മൂസ കുഞ്ഞിനെ അയമുട്ടിക്കാൻ നേരിട്ട്. കയ്യിലൊരു പൊതിക്കെട്ടുമുണ്ട്.
അല്ലോ, ഇയാളിത് എന്ത് ഭാവിച്ചാ? താ മോളോടൊന്ന് പറഞ്ഞിട്ട് പോലുമില്ല, അതിന് നേരം കിട്ടിയിട്ടുമില്ല.
അവരിരുവരും പൂമുഖത്ത് വന്നപ്പോൾ അകത്തേക്ക് ക്ഷണിച്ചിരുത്തി.
ആ, ഉള്ളിലേക്ക് വരി. ആ,
ആയിമൂട്ടിക്കയും ബ്രോക്കർ മൂസക്കുഞ്ഞിയും വീടിനുള്ളിൽ വന്നു. ബാപ്പുട്ടി ഇട്ടുകൊടുത്ത കസേരയിലിരുന്നു.
കല്യാണത്തിനായി ഞാനൊരു പെണ്ണിനെ അന്വേഷിച്ച് ഇങ്ങോട്ട് വന്നാ. ആ, പിന്നെ ബാപ്പുട്ടിക്ക് അറിയാലോ, മൂസക്കുഞ്ഞെല്ലാം പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആ, പറഞ്ഞോ അയമുട്ടിക്ക
എന്ന് പറയാൻ ആ സമയത്ത് ബാപ്പുട്ടിക്കായുള്ളൂ. കുട്ടികളെല്ലാം അത്ഭുതത്തോടു കൂടി അയമുട്ടിക്കയും ബ്രോക്കർ മൂസാക്കയും നോക്കുന്നു. ആർക്കാ പെണ്ണ്? അയമുട്ടിക്കാരൻ്റെ മോൻ ഭിന്നശേഷിക്കാരനാ, അവന് വേണ്ടിയാണോ പെണ്ണ്? കുട്ടികൾ പരസ്പരം സംശയത്തോടെ നോക്കി. എന്തോ ആവശ്യത്തിന് വന്ന വെറും അതിഥികൾ മാത്രമാണെന്നായിരുന്നു വീട്ടിൽ കയറി വന്ന അവരെ കണ്ടപ്പോൾ അവർ ധരിച്ചത്. കല്യാണക്കാര്യമാണെന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് അവരെല്ലാം ഉൾവലിയാൻ തുടങ്ങി. വാടി പോവാ, അവർ പരസ്പരം പറഞ്ഞ് അടുക്കളയിലേക്ക് പോവാൻ തുടങ്ങി.
നിക്ക്, ഇതിലാരയിച്ച് കെട്ടിച്ചേരുന്ന്?
അയാൾ കുട്ടികളെ തടഞ്ഞുകൊണ്ട് കൊതിയോടെ അവരെ നോക്കി ചോദിച്ചു. അയാളുടെ വൃത്തികെട്ട ദൃഷ്ടി തങ്ങളുടെ നേരെയായപ്പോൾ പെൺകുട്ടികളൊക്കെ ഭയന്ന് അവിടുന്ന് വേഗം അടുക്കളയിലേക്ക് ഓടി. അത് കണ്ട് അയാൾ വീണ്ടും ചോദിച്ചു,
ബാപ്പുട്ടീൻ്റെ മൂത്ത മോളല്ലേ?
കുട്ടികൾ ഓടിപ്പോയ വഴിയെ നോക്കി അയമുട്ടിക ചോദിച്ചു.
അത് ഞാൻ അവളോട്
എന്ന് പറഞ്ഞ് ബാപ്പുട്ടി നിർത്തി.
എന്താ പറഞ്ഞില്ലേ? എന്നാ പോയി പറ. ഇജ്ജെന്താ അവിടെ കുന്തം പീങ്ങിയ പോലെ നിക്കണ്?
അത് കേട്ട് ബാപ്പുട്ടി അടുക്കളയിലേക്ക് യാന്ത്രികമെന്നോണം നടന്നു നീങ്ങി. ബാപ്പുട്ടി അവിടെ എത്തുമ്പോൾ കുട്ടികൾ ഉമ്മയോട് പരാതി പറയുന്നതാണ് കേൾക്കുന്നത്. ഉമ്മ, അയാൾ വയസ്സിനാ, ഇവിടെ വന്ന് ആരെയെ കെട്ടാൻ വേണ്ടിയാ? നമ്മളിൽ ആരെയാൾക്ക് കെട്ടിച്ചു കൊടുക്കാൻ ബാപ്പയാൾക്ക് വാക്ക് നീങ്ങുന്നാ തോന്നണേ. കുട്ടികൾ അത് പറഞ്ഞ് കരയാൻ തുടങ്ങി. നിങ്ങൾ ബേജാറാവണ്ട, സമാധാനിക്കേ. ഉമ്മ ആച്ചു അവരെ സമാധാനിപ്പിച്ചു. ആച്ചുവിനോട് ബാപ്പുട്ടി ചോദിച്ചു,
നഫീസ് എവിടെ? ഓളറിഞ്ഞ വിവരം?
ഇല്ല, അവൾ കേട്ടോന്നറിയില്ല. അവളെവിടെ? എല്ലാവരും അവളെ അന്വേഷിച്ചു. ആ സമയം നഫീസ ആ വീടിൻ്റെ ഉള്ളിലുള്ള റൂമിൽ കയറി കഥകടച്ചിരിക്കുകയായിരുന്നു. ഇത്ത അറിഞ്ഞു എന്നാ തോന്നണേ, ഇത്ത ഈ റൂമിൽ കയറി കഥകടച്ച് കുറ്റിയിട്ടുണ്ട്. എല്ലാവരും തട്ടി വിളിച്ചിട്ട് അവൾ തുറന്നില്ല. ഓടിട്ട പുരയായിരുന്നത്. അതുകൊണ്ട് തന്നെ കഴുക്കോലിന് ഉമ്മാന്റെ സാരി കെട്ടി ഇറക്കിയിരിക്കുന്ന കണ്ടു. മച്ചിന് പല കടിക്കാത്തതുകൊണ്ട് പുറത്തു നോക്കുമ്പോൾ വ്യക്തമായി കാണാം. അല്ലോ, നഫീസ് തൂങ്ങിച്ചാവാൻ പോകുന്നേ, കുട്ടികൾ വിളിച്ചു പറഞ്ഞു. ശബ്ദം കേട്ട് ബാപ്പുട്ടി ഞെട്ടിത്തിരിഞ്ഞ് അങ്ങോട്ട് പാഞ്ഞെത്തി. കഴുക്കോൽ തൂങ്ങിയാടുന്ന സാരിയിൽ എന്തോ വെയിറ്റുള്ള പോലെ അനുഭവപ്പെട്ടു.
അല്ലോ, ചതിച്ചോറപ്പേ.
അയാൾ ഒരു നിമിഷം പോലും പാഴാക്കിയില്ല. ദുർബലമായ കതക് ചവിട്ടി തുറന്നു. സാരിയിൽ തൂങ്ങിയാടുന്ന മകളെ കണ്ട അയാൾ ഞെട്ടി. കാലിൽ പിടിച്ച് അവൾ ഉയർത്തി അവളെ താങ്ങി നിർത്തി. ആ സമയം ആച്ചുമ്മ സാരി അരിഞ്ഞെടുത്തു. അവൾ സാരി കഴുത്തിലിട്ട് തൂക്കിയിട്ട് ഒരു സെക്കൻഡായിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ചത്തില്ല. കഴുത്തിൽ നിന്ന് കുരുക്കൊക്കെ എടുത്തിട്ട് അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു,
ഞാൻ ഒരിക്കലും മോളെ അയാൾക്ക് കൊടുക്കില്ല, മോള് പേടിക്കണ്ട.
അതെ അതെ, എൻ്റെ മോൾ ഒരിക്കലും അയാളുടെ കൂടെ പോകണ്ട. ആച്ചുമ്മയും ഉറപ്പ് കൊടുത്തു. ഇത്താത്ത അയാളുടെ കൂടെ പോകണ്ട, ആരും ഇവിടെ അയക്കില്ല ഇത്താത്താനെ. രണ്ടാമത്തെ പെൺകുട്ടി ഫാത്തിമയ്ക്ക് ഒരു സംശയം. ഇത്താത്ത അവർ രണ്ടുപേരും ഇവിടെ വന്ന് കണ്ടായിരുന്നോ? ഞങ്ങളുടെ കൂട്ടത്തിലില്ലായിരുന്നല്ലോ ഇത്താത്ത. പിന്നെ എപ്പോഴാണ് അയാളെ കണ്ടത്? ഇതിനിടയിൽ എപ്പോഴാണ് ഇത്താത്ത റൂമിൽ കയറി തൂങ്ങാൻ പോയത്? ടൈമിംഗ് ഒന്നും ശരിയാവുന്നില്ലല്ലോ. പക്ഷെ അവളൊന്നും മിണ്ടിയില്ല. ആ സംശയം മനസ്സിൽ കൊണ്ട് പുകഞ്ഞു. ഒരുപക്ഷെ അയ്മൂട്ടിക്കായും ബ്രോക്കർ മൂസക്കുഞ്ഞും വരുന്നത് ദൂരെ നിന്ന് നമ്മളെക്കാൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ കല്യാണാലോചന ഒരുപക്ഷെ ഇത്ത നേരത്തെ അറിഞ്ഞു കാണുമോ? അതിനെക്കുറിച്ചൊന്നും ഫാത്തിമ ചോദിച്ചില്ല. പാവം, വയസ്സനായ ഒരാളെ കൊണ്ട് കെട്ടിക്കുമ്പോഴും ഏത് പെണ്ണിനുണ്ടാവുന്ന ദുഃഖമായിരിക്കും ഈ കടും കൈക്ക് പ്രേരിപ്പിച്ചത്. നഫീസ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാപ്പി ചോദിച്ചു.
മോള് കരയണ്ട കേട്ടോ.
ഉപ്പയും ഉമ്മയും അവളെ സമാധാനിപ്പിച്ചു. ഇതിനിടയിൽ രണ്ടാമത്തെ അനിയത്തി ഫാത്തിമ നബീസ തൂങ്ങിയ റൂമിൽ ചെന്ന് പരിശോധിച്ചു. അവൾക്ക് അവിടെ നിന്നൊരു കടലാസ് നാലായി മടക്കി വെച്ചിരിക്കുന്ന കിട്ടി. അവളത് വായിച്ചു. ആരും കാണാതെ അവളത് വേറെടുത്ത് ഒളിപ്പിച്ചു വെച്ചു. നഫീസു സങ്കടം അടക്കാനാവാതെ കരച്ചിൽ തുടർന്നു. അത് കണ്ടപ്പോൾ ആ ഉപ്പയും ഉമ്മയും മകളെ തരില്ലെന്ന് പറയാൻ ഇതൊന്നും അറിയാതെ ഹാളിലിരിക്കുന്ന അയമൂട്ടിക്കാന്റെയും മൂസക്കുഞ്ഞിന്റെ അടുത്തേക്ക് പോയി.
എന്താ ബാപ്പുട്ടി അവിടെ ഒരു ബഹളം? അതൊന്നും നിങ്ങൾ അറിയണ്ട അയമുട്ടിക്ക, ഇത് നടക്കില്ല. നിങ്ങളായിട്ടുള്ള നിക്കാഹിന് മകൾ ഒരുക്കല്ല, നിങ്ങൾ വേറെ നോയിക്കോളി. അവളെ ഞങ്ങൾ വേറെ ഏതെങ്കിലും അവൾക്ക് ഇഷ്ടപ്പെടുന്ന ആളെ കൊണ്ട് കെട്ടിച്ചോളാം. പാവപ്പെട്ടവനാണെങ്കിലും സാരില്ല, അവൾക്ക് ഇഷ്ടമുള്ള ആൾക്കല്ലേ നമുക്ക് കെട്ടിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ബാപ്പുട്ടി വളരെ ധൈര്യത്തോട് പറഞ്ഞു.
അപ്പൊ ശരി, ആയിക്കോട്ടെ
എന്ന് പറഞ്ഞൊരു നിമിഷം എണീറ്റു. കൂടെ മൂസക്കുഞ്ഞി നിരാശയോടെ എണീറ്റു. അയാൾ എഴുന്നേറ്റ് പോകാനായി തുടങ്ങവേ അതുവരെ കരഞ്ഞിരുന്ന നഫീസു അങ്ങോട്ട് വന്നു. നിൽക്കൂ. അത് കേട്ട് എല്ലാവരും ഞെട്ടിത്തിരിച്ച് അവളെ നോക്കി. അപ്പോഴേക്ക് അനിയത്തിമാരും ഉമ്മയും എത്തി. അവൾ അയമുട്ടിക്കാരൻ്റെ അടുത്ത് നിന്നിട്ട് അയാൾ ആകമാനം നോക്കി. പ്രായമുണ്ടെങ്കിലും സുന്ദരനും ചെറുപ്പക്കാരനെ പോലെയും തോന്നുന്നു. എനിക്ക് ഈ വിവാഹത്തിന് സമ്മതം.
ഇതെന്ത് കഥ?
എല്ലാവരും ഞെട്ടിപ്പോയി. അനിയത്തിമാരും വിസ്മയം പൂണ്ടുപോയി. അല്പം മുമ്പാണ് ഇഷ്ടമില്ലെന്ന് പറഞ്ഞവൾ തൂങ്ങിച്ചാകാൻ പോയത്. അതിൽ നിന്നും ബാപ്പയാണ് തക്ക സമയത്ത് കുട്ടികൾ കണ്ടുകൊണ്ട് രക്ഷിച്ച്. എന്നിട്ടിപ്പോ വീണ്ടും പറയുന്നു കല്യാണത്തിന് ഇഷ്ടമാണെന്ന്. ഇതെന്ത് മറിമായം! എല്ലാവരും അതിശയപ്പെട്ടു, അതിലേറെ അത്ഭുതപ്പെട്ടു. അവളുടെ വാക്കേട്ട് അയമുട്ടിക്കാകെ സന്തോഷമായി.
ഇതാ പറയുന്നത് ഈ അയമുട്ടി ഭാഗ്യവാനാണെന്ന്. ഞാൻ എവിടെ പോയാലും പരാജയപ്പെടാറില്ല. പൊതുവെ എൻ്റെ കച്ചവടം ഇങ്ങനെ തന്നെയാ.
അയാൾ കൈയുള്ള പൊതി തുറന്ന് മാലയും വളയും പുറത്തെടുത്ത് നഫീസുവിൻ്റെ അടുത്ത് നിന്ന് അത് കഴുത്തിലും കയ്യിലും അണിയിച്ചു കൊടുത്തു. അത് കണ്ട് ആച്ചുവിനും ബാപ്പുട്ടിക്കുള്ളിൽ സന്തോഷമായി. അനിയത്തിമാരൊരു സിനിമ കാണുന്ന പോലെ നോക്കി നിന്നു. തുടർന്ന് നടന്ന ഒരു സുദിനത്തിൽ നഫീസക്ക് ആർഭാടകരമായി നിക്കാഹ് നടന്നു. അയമുട്ടിക്കാന്റെ ഭാര്യയായി അദ്ദേഹത്തിന്റെ തറവാട്ടിലേക്ക് പോയി. സത്യത്തിൽ അയമുട്ടിക്ക് വന്ന ആ നിമിഷം എന്താ വീട്ടിലുണ്ടായത്? സംഭവം ഇങ്ങനെയാണ് പറയാം. നഫീസു ആ നാട്ടിൽ തന്നെയുള്ളൊരു പയ്യനായിട്ട് പ്രണയത്തിലായിരുന്നു. അനിയത്തിമാര് പോലും അറിയാതെ അവൾ ആ പ്രണയം കൊണ്ട് നടക്കുകയായിരുന്നു. ഇടകവൻ ഗൾഫിൽ പോയി. വാട്സാപ്പിലും ഫോണിലുമായിട്ട് അവളുമായിട്ടുള്ള പ്രേമം അവിടുന്ന് അവൻ നിലനിർത്തി ഇതുവരെ. ഈ അടുത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അവൻ നാട്ടിൽ വന്നത്. വന്നതിന് ശേഷം അവളവനെ കാണാനായി പലയിടത്തും അവസരമൊരുക്കിയിട്ട് പോലും അവളൊരു പ്രാവശ്യം പോലും കാണാൻ കൂട്ടാക്കാതെ അവൻ പെണ്ണന്വേഷിച്ച് നടക്കുന്ന കാര്യം അവൾ അറിഞ്ഞു. ഇന്ന് രാവിലെ അവൻ പോയി ആ പെണ്ണിന് മാലയും വളയും ഇട്ടുകൊടുത്ത ഫോട്ടോ വാട്സാപ്പിൽ കണ്ടപ്പോഴാണ് അവൾ തൂങ്ങിച്ചാവാൻ പോയത്. ആ സമയത്താണ് അയമുട്ടിക്ക അവൾക്കുള്ള വിവാഹാലോചനയുമായിട്ട് ആ വീട്ടിൽ വന്ന്. കാമുകൻ തന്നെ ചതിച്ച നിരാശയിൽ ഉള്ളിലെ മുറിയിൽ ആരും കാണാതെ നഫീസ് തൂങ്ങിച്ചാവാനുള്ള ശ്രമം നടത്തിയപ്പോൾ എല്ലാവരും കരുതി അയമുട്ടിക്ക വന്നുകൊണ്ട് പേടിച്ചിട്ടാണ് അവളത് ചെയ്തതെന്ന്. രണ്ടാമത്തെ അനിയത്തി ഫാത്തിമ കിട്ടിയ ആത്മഹത്യക്കുറിപ്പിൽ നിന്നും അവളെല്ലാം വായിച്ചറിഞ്ഞിരുന്നു. എങ്കിലും ആ രഹസ്യം അവൾ ആരോടും പറഞ്ഞില്ല. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് അയമുട്ടിക്കൊരു രക്ഷകനായി എത്തിയത് അവൾക്കൊരു ജീവിതം ലഭിക്കാനിടയായി. ഒരു ദുർബുദ്ധിയിൽ നശിച്ചു മണ്ണടിയേണ്ട തന്റെ ജീവനും ശരീരവും കൊണ്ട് തന്റെ സഹോദരിമാർക്കെങ്കിലും ഒരു നല്ല ജീവിതം കിട്ടട്ടെ എന്ന് കരുതിയാണ് അവൾ അയമുട്ടിക്കാക്ക് തന്റെ കഴുത്ത് കുനിച്ചു കൊടുത്തത്. അവരെല്ലാം സഹായിച്ച് നല്ലൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ച് എത്തിച്ചു.